പറയാറുള്ളൂ. പക്ഷെ ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ വൈൽഡ് കാർഡായിട്ടാണ് വരുമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് പറഞ്ഞത് എന്താ ജാസ്മിനോട് ഒരു കാര്യം പറയണം, കാര്യം പറയണം. പക്ഷെ അത് ഇവിടെ പുറത്തെ കാര്യം ഇവിടെ പറയാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് എന്റെ അഭിപ്രായം പറയാലോ. അപ്പൊ ഉളുപ്പുണ്ടോ ജാസ്മിനെ? jabri നല്ലൊരു പ്ലെയറാണ്. എനിക്ക് എപ്പോഴും മനസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞത് വരത്തുള്ളൂ, ജബ്രിന്നേ വരത്തുള്ളൂ. പക്ഷെ jabri നല്ലൊരു പ്ലെയറാണ്. പക്ഷെ ഇറങ്ങി ഒന്ന് പ്ലേ ചെയ്യണം. ആ കൂട്ടുകെട്ടൊന്ന് ബ്രേക്ക് ചെയ്യുന്നത് എപ്പോഴും നിനക്ക് ഗുണം ചെയ്യും.
വൈൽഡ് കാർഡുകൾ 6 എണ്ണം ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയതോടെ കളികൾ മാറി മറിഞ്ഞെന്ന് തന്നെ വേണം പറയാൻ, അല്ലേ? വൈൽഡ് കാർഡായി കയറിയവരിൽ പലരും വന്ന ഉടനെ തന്നെ ജാസ്മിനും ഗബ്രിക്കിട്ട് കൊട്ടി എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ വൈൽഡ് കാർഡായി വന്നവർ തന്നെ ആദ്യത്തെ ദിവസം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങി എന്നുള്ളതാണ്. മൊത്തത്തിൽ പറഞ്ഞൊരു സംഭവ ബഹുല എപ്പിസോഡായിരുന്നു ഇന്നലെ എന്ന് തന്നെ വേണം പറയാൻ, അല്ലേ? നമുക്ക് അതിലേക്കൊക്കെ വൺ ബൈ വൺ ആയി വരാം. Anyway, Biggboss malayalam season 6 30 എപ്പിസോഡുകൾ അഥവാ 29 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു, അല്ലേ? Welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂ പറയാനായിട്ട് മാത്രം തുടങ്ങിയ ചാനലാണ് കേട്ടോ. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. എനിവേ, ഇന്നലത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ എങ്ങനെയാണ്? മെനിഞ്ഞാന്നുള്ള രാത്രിയിൽ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ്. എന്താണ് ആ സീന്? നമ്മുടെ ശ്രീതും രശ്മിനും തമ്മിൽ ഗാർഡൻ ഏരിയയിലെ പുല്ലിൽ ഇങ്ങനെ കിടക്കാണ്. അപ്പൊ അന്നേരം രശ്മിൻ ശ്രീതുവിനോട് പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ ഞെട്ടരുത് എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ശ്രീതു ആ പറഞ്ഞു എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം രശ്മി പറയാണ്, എനിക്ക് നിന്നോട് ഭയങ്കര ക്രഷ് തോന്നുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ശ്രീതുവിന്റെ റിയാക്ഷൻ ഉണ്ട് മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അതായത് ശ്രീധുക്ക, I have a crush on you.
ഉം. ഏ?
Yes.
അയ്യോ, ഓവർത്തിങ് ആർത്തിങ് എനിക്ക് പറയണം. എനിക്ക് ആർത്തിങ് പറയണം.
കിടക്ക് കിടക്ക് കിടക്ക്, ബാക്കി പറയട്ടെ, ബാക്കി പറയട്ടെ, നീ ബാക്കി പറയട്ടെ, കിടക്ക് കിടക്ക് കിടക്ക്, നീ കിടക്ക്, ബാക്കി പറയട്ടെ.
അയ്യോ, എനിക്ക് ആർത്തിങ് പറയണം. മണ്ട വെടി. പറ.
അല്ല, അപ്പൊ അതുകൊണ്ട്.
ഉം.
എന്തായാലും ശ്രീധു ഞാൻ ഞെട്ടിണിക്കലാണ്. ഹേ, ഞാനൊന്ന് പറഞ്ഞോണ്ടുള്ള പാവം സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല രശ്മിന് തന്നോട് ക്രഷ് തോന്നുന്നത്. അല്ല അർജുന മറ്റാണെങ്കിലും ഓക്കെ ആയിരുന്നു അല്ലേ? രശ്മിന് തോന്നിന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരങ്ങ് ചോക്കായി കാണും. എന്തായാലും ഇനിയിപ്പോ ശ്രീധുവിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലത്തേക്ക് രശ്മിനുമായിട്ട് ഇങ്ങ് മാറി നിന്ന് നടക്കലായിരിക്കും മിക്കവാറും അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. പൊതുവെ അങ്ങനെയാണല്ലോ സംഭവിക്കാറ്, ആരെങ്കിലും പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് ഏ വലത്തേക്ക് പോകില്ല എന്നുള്ളതാണ്. ഞാനൊരിക്കലും അവിടെ രശ്മിനെ കുറ്റപ്പെടുത്തില്ല കേട്ടോ. പുള്ളിക്കാരി ചെയ്തതാണ് റൈറ്റ് ആയിട്ടുള്ളത്. ഒരു ഇഷ്ടം തോന്നി അങ്ങ് തുറന്നു പറഞ്ഞു, അതല്ലാണ്ട് അവിടെ പിടിക്കാൻ ഇവിടെ പിടിക്കാൻ അവിടെ തലോടാനൊന്നും നിന്നിട്ടില്ലല്ലോ. തോന്നി അങ്ങ് പറഞ്ഞു, that's it. നല്ല സ്വഭാവം തന്നെയാണത്. എനിവേ അതവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഇന്നലത്തെ രാവിലെയാണ്. പതിവ് പോലെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് നോറയും ശ്രീരേഖയും തമ്മിൽ കിച്ചണിൽ പണിയെടുക്കായിരുന്നു. അപ്പൊ നോറ പറയാണ്, എല്ലാവരും പറയണത് ഞാൻ ഇമോഷണൽ ഡ്രാമ കളിക്കാണെന്നുള്ളതാണ്, ഞാൻ അങ്ങനെ ഒന്നല്ല ചെയ്യണം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. പതിവ് പോലെ തന്നെ ശ്രീരേഖ ആണെങ്കിൽ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതിനിടയ്ക്കാണ് അത് സംഭവിക്കുന്ന മക്കളെ. എന്താണ്, 6 വൈൽഡ് കാർഡ് എൻട്രികൾ അങ്ങോട്ട് വരാണ്. അങ്ങനെ വൈൽഡ് കാർഡ് എൻട്രികൾ കയറി വരുന്നു, അവരെല്ലാം വീട്ടുകാർ വരവേൽക്കുന്നു. പിന്നെ അതിനുശേഷം എന്താണ്, പുതിയ ക്യാപ്റ്റന്റെ സ്ഥാനമേൽക്കലാണ്. ആരാണ് ക്യാപ്റ്റൻ? ജാസ്മിനാണ്. അങ്ങനെ ജാസ്മിനോട് ബിഗ് ബോസ് മുന്നോട്ട് വരാൻ പറയുന്നു. ഇത്തവണത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാണെങ്കിൽ പവർ ടീം അംഗങ്ങളെ ക്യാപ്റ്റൻ തന്നെ സെലക്ട് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ ജാസ്മിനെ തനിക്ക് ഇഷ്ടപ്പെട്ട 4 പേരെ പവർ ടീം അംഗങ്ങളായി സെലക്ട് ചെയ്യുന്നു. ആരൊക്കെയാണ്? jabri, റസ്മിൻ, അർജുൻ, പിന്നെ അപ്സര. ഇവരെ സെലക്ട് ആക്കിയതിന് ശേഷം ബിഗ് ബോസിന് അടുത്ത അനൗൺസ്മെന്റ് വരാണ്. എന്താണ് അനൗൺസ്മെന്റ്? ക്യാപ്റ്റന് പവർ റൂമിൽ കിടക്കാൻ പറ്റില്ല എന്നുള്ളത്. ആ ശിവ കുടുങ്ങി കേട്ടോ, പാവം. ഗബ്രീന്റെ കൂടെ പവർ റൂമിൽ ഒരുമിച്ച് കിടക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു, അതങ്ങ് പൊളിച്ചു കൊടുത്തു എന്നുള്ളതാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് കളിച്ചൊരു കളിയാണത് അല്ലേ? വേണമെങ്കിൽ ഇത് ആദ്യം അനൗൺസ് ചെയ്യാലോ, പക്ഷേ ലേറ്റ് ആയി അനൗൺസ് ചെയ്തെന്നുള്ളതാണ്. അത് നല്ലൊരു അപ്രോച്ച് ആയി പോയി. എന്തായാലും അതിനുശേഷം വൈൽഡ് കാർഡായി കയറി വന്നവർ ഓരോരുത്തരും വന്ന് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അതിന്റെ കൂട്ടത്തിൽ നിലവിലുള്ള മത്സരാർത്ഥികളെ കുറിച്ച് അഭിപ്രായം പറയാനും തുടങ്ങി.
അതിൽ അഭിഷേക് എസ് എന്ന് പറയുന്നവൻ ജാസ്മിനെ കുറിച്ചും ഗബ്രിയും കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പിന്നെ നിങ്ങൾ രണ്ടുപേരോടും എനിക്ക് ഒരുമിച്ച് പറഞ്ഞാൽ മതിയോ അതോ ഓരോ ഒറ്റയ്ക്ക് പറഞ്ഞാൽ മതി. അപ്പൊ jabri നല്ലൊരു പ്ലെയറാണ്. എനിക്ക് എപ്പോഴും മനസ്സിൽ, ഞാൻ നേരത്തെ പറഞ്ഞത് വരത്തുള്ളൂ, jabri വരത്തുള്ളൂ. പക്ഷെ jabri നല്ലൊരു പ്ലെയറാണ്. പക്ഷെ ഇറങ്ങി ഒന്ന് പ്ലേ ചെയ്യണം. ആ കൂട്ടുകെട്ടൊന്ന് ബ്രേക്ക് ചെയ്യുന്നത് എപ്പോഴും നിനക്ക് ഗുണം ചെയ്യും. ആസ് എ കണ്ടസ്റ്റന്റ് എനിക്കത് ദോഷം ചെയ്യും ആണ്. പക്ഷെ നീ അവിടെ പെട്ടുപോയി, ഒരു ഇതിൽ പെട്ടുപോയി. അത് ബ്രേക്ക് ചെയ്യുന്നത് നിനക്ക് നിന്റെ ഫ്യൂച്ചറിന് നല്ലത്. എന്നോട് അത് തന്നെ ഏകദേശം പറയാറുള്ളൂ. പക്ഷെ ഞാൻ ഇവിടെ വരുമ്പോൾ, ഞാൻ വലിയ ആളായിട്ടാണ് വരുമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് പറഞ്ഞത് എന്താ, ജാസ്മിനോട് ഒരു കാര്യം പറയണം, കാര്യം പറയണം. പക്ഷെ അത് ഇവിടെ പുറത്തെ കാര്യം ഇവിടെ പറയാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് എന്റെ അഭിപ്രായം പറയാലോ. അപ്പൊ ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്നായിരുന്നു ആൾക്കാരുടെ ചോദ്യം.
അതെന്തായാലും പൊളിച്ച് മുഖത്തിട്ട് അടി കൊടുത്തൊരു എഫക്റ്റ് ആയി പോയില്ല. അത് ഉളുപ്പുണ്ട് ജാസ്മിൻ. അതൊക്കെ എന്തായാലും വേണ്ട ഹിന്ദുക്കളൊക്കെ ഇതുമായി ജാസ്മിനും ഗബ്രിക്കും കിട്ടി എന്നുള്ളതാണ്. പക്ഷെ ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്നുള്ളത് നമുക്കറിയാം, നിങ്ങൾക്കറിയാം അല്ലേ? ഇതുകൊണ്ടൊന്നും ജാസ്മിനും കുലുക്കാൻ പോകുന്നില്ല. ഇവർ വീണ്ടും ഇതേ പരിപാടി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇനി അതിനുശേഷം സംഭവിച്ചെന്താ, ഇതിൽ കയറി വന്ന് വൈൽഡ് കാർഡായിട്ടുള്ള സായ് എന്ന് പറയുന്ന secret agent നേരെ ജാസ്മിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് പുറത്ത് നടന്ന കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. പുള്ളിക്കാർ കെട്ടാനിരുന്ന അഫ്സലിന്റെ വോയിസ് വന്നതടക്കം പറഞ്ഞു കൊടുക്കുകയാണ്. ഉള്ളത് പറയുന്നത് ഭയങ്കര കുളത്തലാണ്. ഇതൊരുമാതിരി ഇപ്പൊ ജാസ്മിൻ എല്ലാ ഫേവറേറ്റ്സും ചെയ്തു കൊടുത്ത പോലെ ആയി പോയില്ല അല്ലേ? അത് ഈ ബിഗ് ബോസ് തുടങ്ങിയത് തൊട്ട് റിവ്യൂ ചെയ്തുകൊണ്ടിരുന്ന സായിനെ പറയുമ്പോഴാണ്. കാരണം സായിന്റെ റിവ്യൂ കാണുന്നവർക്കറിയാം, മുമ്പ് ജാസ്മിൻ ഉപ്പ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം മറ്റുള്ള ആർക്കും കൊടുക്കാത്ത ഫേവറിസം ജാസ്മിൻ എന്തിനാണ് കൊടുത്തതെന്ന് പറഞ്ഞവനാണ് ഈ secret agent അഥവാ സായി. അതേ പുള്ളിക്കാരൻ തന്നെ പുറത്ത് നടക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കാന്ന് പറയുമ്പോൾ എന്തോ അതൊരു നിലപാടില്ലായ്മയായിട്ട് എനിക്ക് തോന്നി. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളത് കേട്ടോ. എനിവേ അതിനെക്കുറിച്ച് നമുക്ക് ലേറ്റർ നമ്മുടെ മെയിൻ ചാനലായിട്ടുള്ള it's me guys എന്ന് പറഞ്ഞ ചാനൽ ഡിസ്കസ് ചെയ്യാം. എനിവേ ജാസ്മിന് വേണ്ട ഹിന്ദുക്കൾ മുഴുവനും കിട്ടിക്കഴിഞ്ഞാൽ അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താ, വൈൽഡ് കാർഡായി കയറി വന്ന രണ്ട് അഭിഷേകുകൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഒരാളുടെ പേര് അഭിഷേക് എസ്, മറ്റാളുടെ പേര് അഭിഷേക് കെ. അതിൽ അഭിഷേക് കെ എന്ന് പറയുന്നത് ഒരു ഗേ ആയിട്ടുള്ള പയ്യനാണ്, LGBTQനെ റെപ്രസെന്റ് ചെയ്ത് വന്നൊരു പയ്യനാണ്. എന്നാൽ അഭിഷേക് എസ് എന്ന് പറയുന്നത് ആന്റി LGBTQ ഉള്ള ഒരുത്തനാണ്, LGBTQനെതിരെ സംസാരിക്കുകയും പോസ്റ്റ് ഇടുകയും ചെയ്യുന്ന ഒരുത്തനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ടാൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അടി വരുമല്ലോ. എന്നാൽ വന്ന ഉടനെ തന്നെയുള്ള ഇവർ രണ്ടാളും തമ്മിൽ അടി നമുക്കൊന്ന് കണ്ടോക്കാം.
കെ ഒരാളെ അപ്പൊ പേരെന്തെങ്കിലും ഇടണം എന്നാല്, അല്ലെങ്കിൽ പറയുമ്പോ ബുദ്ധിമുട്ടായി പോകും.
രണ്ട് സെയിം ആയിട്ട്.
കേടെ ഫുൾ ഫോം എന്തോ?
കാട്ടുന്നില്ല, അത് ഫാമിലി നെയിം.
ഞാൻ പക്ഷെ തെറ്റി
ആരും എടുക്കാം, നമ്മൾ പോയി എടുക്കണം.
അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട.
ഇതെന്താ എസ് എന്താണ് ഫുൾ ഫോം?
ശ്രീകുമാർ അച്ഛന്റെ പേര്.
അത് ഞാനും വേണമെങ്കിൽ എനിക്ക് വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കാം.
അല്ലേ? മറ്റേ സ്റ്റോർ റൂമിൽ ക്യാപ്റ്റൻ എടുക്കുന്നത്.
അത് കുറെ തെറ്റിദ്ധരിക്കാമല്ലോ. നമ്മുടെ മലയാള ഭാഷയിൽ കുറെ വാക്കുകളുണ്ടല്ലോ.
പക്ഷെ കേക്ക് ഒറ്റ വാക്കേ കിട്ടുന്നുള്ളൂ.
അത് ചില, അയ്യോ, എനിക്ക് ആ വേർഡ് പറയാനും പറ്റത്തില്ലല്ലോ ദൈവമേ. അത് ചില മാന്യമര്യാദ ഇല്ലാത്ത ആളുകൾക്ക് എന്തുമായിട്ട് വ്യാഖ്യാനിക്കാം. ആ വന്ന ദിവസം തന്നെ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇറക്കിക്കോ, കുഴപ്പമില്ല.
ഏയ് ഇല്ല.
മനസ്സിലായല്ലോ, ഇവിടെ പുള്ളിക്കാരൻ അഭിഷേക് കെ എന്നതിനെ വ്യാഖ്യാനം കൊടുക്കാൻ ശ്രമിച്ചത് അഭിഷേക് കുണ്ടൻ എന്നുള്ളതാണ്. കാരണം പുള്ളിക്കാരൻ ഇവിടെ ഗേ ആണല്ലോ, അതിനെ കളിയാക്കി പറയാൻ നോക്കിയതാണ്. അവിടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ കളിയാക്കിയ അഭിഷേക് എസിന് ടോക്സിക് മെന്റാലിറ്റി എത്രത്തോളമാണെന്നുള്ളത്. മിക്കവാറും ഇവര് രാജാവായി മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ സീസണുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഏറ്റവും ടോക്സിക് ആരാണ്, അവർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഫാൻസും അവരാണല്ലോ രാജാവാക്കി വെക്കുന്നതും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ടോക്സിക് ആയി മാറാൻ ചാൻസ് അഭിഷേക് എസിനാണ്. ഇപ്പോഴെ ഫാൻസുകളേക്ക് തുടങ്ങിയില്ലേ. എന്തായാലും അഭിഷേക് എസ് വന്ന ഉടനെ തന്നെ അഭിഷേക് കെയുമായിട്ട് കൊളുത്തി. പിന്നെ നമ്മൾ കാണുന്നത് എന്താണെന്നറിയോ, നേരെ കിച്ചണിൽ പോയിട്ട് ജാൻമണീനായിട്ട് കൊളുത്തണതാണ്. അതെന്തും പറഞ്ഞിട്ടാണ്. ജാൻമണി എന്തോ മനസ്സിലാവാത്ത ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞു. സാധാരണ ജാൻമണി എന്ത് പറഞ്ഞാലും ബാക്കിയുള്ളവർക്ക് മനസ്സിലാവലില്ലല്ലോ, അത് വേറെ കാര്യം.
ഇവിടെ എന്തോ പറഞ്ഞു. അപ്പൊ അന്നേരം അതിനെ കളിയാക്കിക്കൊണ്ട് അഭിഷേക് എസ് എന്ത് പറഞ്ഞു? ഏലിയൻ ലാംഗ്വേജ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തു. ജാൻമണി എന്താക്കി? തന്നെ ഏലിയൻ എന്ന് വിളിച്ചെന്നും പറഞ്ഞുകൊണ്ട് അതിനെ മറ്റൊരു തരത്തിൽ വളച്ചൊടിച്ചുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി. നമ്മൾ എന്തായാലും ആ സീനൊന്ന് കണ്ടോക്കാം.
ഞാൻ തിരിച്ചു പറയാം.
ഞാൻ ഏലിയനാണ്. എന്റെ കാലം വേണ്ടി ഏലിയനെ പോലെയാണോ?
Alien languages.
Alien language എന്താണ്?
എനിക്ക് മനസ്സിലാവുന്നില്ല, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഏലിയൻ ലാംഗ്വേജ് അഭിഷേക് കേട്ടിട്ടുണ്ടോ?
ഇല്ല, അതല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
കേട്ടിട്ടില്ല. അപ്പൊ മനസ്സിലാവുന്നില്ല.
ഏലിയൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് അറിയാത്ത കാര്യം
ഏലിയൻ ഉദ്ദേശിക്കുന്ന അറിയാത്ത കാര്യങ്ങൾ ഇവിടെ അകത്ത് പറയുന്നതിനകത്ത് ഏലിയൻ ലാംഗ്വേജ് എന്ന് പറയുമ്പോ സൂക്ഷിച്ച് പറയണം.
അതൊന്ന് സൂക്ഷിക്കാം.
ഇപ്പൊ നിങ്ങൾ അകത്ത് വന്നപ്പോ നമ്മളോട് പറഞ്ഞില്ലേ, പുറത്തെ കാര്യങ്ങൾ നമ്മൾ എന്തുമാവാം,
പറഞ്ഞില്ലേ?
ഈ പുറത്തെ കാര്യമില്ല, ഞാൻ ഇവിടുത്തെ കാര്യം പറഞ്ഞു.
അകത്ത് നമുക്ക് സൂക്ഷിക്കണം.
എന്ത് സൂക്ഷിക്കാൻ? Alien mean unknown. നമ്മൾ അൺനോൺ ജീവികളെ വിളിക്കുന്ന പേരാണല്ലോ ഏലിയൻ ജീവികൾ എന്നുള്ളത്. അതുപോലെ തന്നെ അൺനോൺ ലാംഗ്വേജിന് ഏലിയൻ ലാംഗ്വേജ് എന്ന് വിളിക്കും. That's it. പുള്ളിക്കാരൻ പറഞ്ഞതിനിപ്പോ എന്താ തെറ്റ്? പുള്ളിക്കാരന് ജാൻമണി പറഞ്ഞ മനസ്സിലായില്ല, അതിന് ഏലിയൻ ലാംഗ്വേജ് എന്ന് വിശേഷിപ്പിച്ചു. That's it. സംഭവം ഈ അഭിഷേക് എന്ന് പറയുന്നത് ടോക്സിക് ആണെങ്കിലും പറയുന്നതിൽ ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് നിൽക്കണമല്ലോ. That's it. ഈ വിഷയത്തിൽ എനിക്ക് അഭിഷേക് എസിന്റെ ഭാഗത്ത് നിൽക്കാനാണ് തോന്നിയത്. എനിവേ, അതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താണ് നമ്മൾ കാണുന്നത്? ഈ ആഴ്ചത്തെ എവിഷയിലേക്കുള്ള നോമിനേഷൻ ആണ്. അറിയാലോ, ഈ സീസണിൽ ഡയറക്റ്റ് പവർ ടീമിന് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അതിനായി സെലക്ട് ചെയ്ത ആരാണ്? ജിൻഡോനാണ്. പിന്നുള്ളത് ഓപ്പൺ വോട്ടിങ്ങിലൂടെയാണ് തിരഞ്ഞെടുത്തത്. അത് വെറൈറ്റി ആയിട്ടാണ് ഇത്തവണ തെരഞ്ഞെടുക്കുന്നത്. ആരാണ് തിരഞ്ഞെടുക്കുന്നത്? അവരെ മുന്നിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് അവരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ചായം പൂശണം, ഒരു കറുത്ത ചായം കൊടുക്കും. ഇതാണ് സംഭവം. അങ്ങനെ ഓരോരുത്തരായി വരുന്നു, അവർക്ക് വേണ്ടവരെ നോമിനേറ്റ് ചെയ്യുന്നു, അവരുടെ ശരീരത്തിൽ ചായം പൂശി കൊടുക്കുന്നു, വരുന്നു, അങ്ങനെ പോകുന്നു. എന്തായാലും നമുക്കിതിൽ അഭിഷേക് എസിന്റെ നോമിനേഷൻ ഒന്ന് കണ്ടോക്കാം.
So sweet, no sweetness. സമൂഹത്തിൽ മോശ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് അവൻ. അപ്പം എന്താ?
Let him, let him.
സ്ത്രീകളെയും കുട്ടികളെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് അവൻ. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി, അയ്യോ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവനെ നോമിനേറ്റ് ചെയ്യുന്നു.
Thank you.
അടുത്തത് ജാൻമണി.
I am ready baby.
അപ്പൊ ഞാനൊരു ട്രാൻസ്ജെൻഡർ ആണെന്നുള്ളൊരു ഭയങ്കര ഹുങ്ക് ജാൻമണിക്കുണ്ട്. അപ്പൊ ആ ഒരു അത് വെച്ചിട്ട് ബാക്കിയുള്ള പ്രാഗിയാൽ അങ്ങനെ ബലിക്കും, എല്ലാവർക്കും പേടിയാണ്, ഇവിടെ ഉള്ളവരെല്ലാം എന്നെ എടുത്ത് തലയിൽ വെക്കണം എന്നുള്ള ഒരു ചിന്താഗതിയായിട്ട് നടക്കുന്ന ജാൻമണിക്ക് ഞാനത് നോമിനേഷൻ കൊടുക്കും.
ഓക്കെ, ജാൻമണിന്റെ കാര്യത്തിൽ പറഞ്ഞത് ഓക്കെയാണ്, അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഫസ്റ്റ് പറഞ്ഞ അഭിഷേക് കേനെ കുറിച്ച് പറഞ്ഞത് അതൊട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. LGBTQ എങ്ങനെയാണ് സ്ത്രീകളെയും കുട്ടികളെയും അധിക്ഷേപിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയായി മാറുന്നത്? ചിലപ്പം പേഴ്സണലി പറഞ്ഞ അഭിഷേക് അങ്ങനെ ചെയ്തിട്ടുണ്ടാകും എന്ന് കരുതി അവിടെ ജനറലൈസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് വളരെ മോശമായി പോയി എന്നുള്ളതാണ്. ഒരാളോടുള്ള വ്യക്തിവൈരാഗ്യം വെച്ച് ഒരു കമ്മ്യൂണിറ്റിനെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന പോലെ ആയി പോയത്. എനിവേ, അത് അവിടെ തീരുന്നു. പിന്നുള്ളത് നമ്മുടെ സായിന്റെ ഊയാണ്. സായി ആദ്യമായി നോമിനേറ്റ് ചെയ്തത് ജാൻമണിനാണ്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
In the face.
Jaanmoni face.
No.
Bigg Boss deny ചെയ്യാൻ പറ്റുമോ?
ഫേസിൽ പറ്റില്ല. It's out of our rule regulation because when we do something very bad to the society, then only they will do put us in face.
അങ്ങനെ എല്ലാരുടെ കാര്യവും നോക്കി നടക്കാൻ പറ്റുമോ?
നോക്കാൻ പറ്റില്ലെങ്കിൽ my face I'm not allowed.
Bigg Boss should tell.
No, I don't give to my.
Bigg Boss should tell. ഇതൊരു ഗെയിമാണ് ജാൻമണി.
No, that is not game. It's my self-respect.
ചെറിയ മേക്കപ്പ് ചെയ്യുന്ന ആളല്ലേ, ആളുകളുടെ കണ്ണിൽ എഴുതാറില്ലേ?
No, no. So why you will put in black things to my face?
yeah, അപ്പൊ കണ്ണിൽ എഴുതാറില്ലേ?
No, no.
കുട്ടികളെ മുഖത്ത് തൊടാറില്ലേ കറുപ്പ്?
That is different, but you cannot cross my face.
ആ, no, this is a game like Bigg Boss. പറയൂ big Boss, ഇവിടെ ആർക്കും പ്രിവിലേജ് ഇല്ല.
No, you cannot. Sorry, Big Boss. കാരണം എന്റെ സെൽഫ് റെസ്പെക്ട് is like കേറി തന്നെയാണ് ഓരോ ആൾക്ക് തരമില്ല.
നമുക്കൊക്കെ സെൽഫ് റെസ്പെക്ട് ഉണ്ട്, നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല ഉള്ളത്. എല്ലാവർക്കും സെൽഫ് റെസ്പെക്ട് ഉണ്ട്. ആ, നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല.
So did I hurt your Respect? No, right?
അല്ല, എനിക്കത് ചോദ്യം ചെയ്യണം.
So you don't have also rights, right?
എനിക്ക് ചോദിക്കാലോ, എനിക്ക് ചോദ്യം ചെയ്യാം.
No.
യെസ്, അതത്രേ ഉള്ളൂ. ഇത് കഴുകാൻ പോകുന്ന ഒരു ചായയാണ്. ഇത് കഴിഞ്ഞ് അപ്പുറത്ത് പോയി മുഖം കഴുകുകയാണെങ്കിൽ ഇതങ്ങ് പോകും. അപ്പൊ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങ് വെച്ചു കൊടുത്താൽ മതി. സംഭവമാക്കാണ്. ഇതെന്താ പറയുക, അഹങ്കാരാണ് ഞാനെന്ന ഭാവം എന്ന് ഭയങ്കരമായിട്ട് ഹുങ്ക് കാണിക്കുന്നുണ്ട് അല്ലേ? ഉള്ളത് പറയല ഭയങ്കര ഓവർ ആവുന്നുണ്ട് പുള്ളിക്കാരി. ഒരു ബിഗ് ബോസ് കണ്ടൻസൻ എന്ന നിലയിൽ ഒട്ടുണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യമാണ് അല്ലേ? എന്തായാലും ഇവര് തമ്മിലുള്ള വാക്ക് തർക്കം വല്ലാണ്ടായപ്പോൾ ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് അവിടെ വന്നെന്നുള്ളതാണ്. ജാൻമണിക്ക് അനുവാദമില്ല എങ്കിൽ കയ്യിൽ തേച്ചു എന്നുള്ള രീതി. അങ്ങനെ സായം എന്താക്കാണ്, കയ്യിൽ തേച്ച് പോവാണ്. എന്തായാലും അതിനുശേഷം നോമിനേഷൻ പൂർത്തിയാക്കുന്നുണ്ട്. അടുത്ത ആഴ്ചയിലേക്കുള്ള എവിക്ഷൻ ആയിട്ട് തിരഞ്ഞെടുത്തത് ആരൊക്കെയാണ്? 2 വോട്ടുകളോടെ ശ്രീരേഖ, 2 വോട്ടുകളോടെ ഋഷി, 2 വോട്ടുകളോടെ ശ്രീതു, 3 വോട്ടുകളോടെ ശരണ്യ, 6 വോട്ടുകളോടെ അഭിഷേക്, 6 വോട്ടുകളോടെ ജാൻമണി. ഇത്രയുമാണ് ഈ എപ്പിസോഡിൽ മെയിനായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വൈൽഡ് കാർഡ് കയറിയതോടെ കാര്യങ്ങൾ അങ്ങ് കൊഴുത്തു എന്നുള്ളതാണ് അല്ലേ? വെറും ഒരു ജാസ്മിൻ ഗബ്രി എന്ന ട്രാക്കിൽ നിന്ന് മാറി ചില പൊട്ടലുകളും ചീറ്റലുകളും ഒക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് തുടങ്ങി എന്നുള്ളതാണ്. നല്ലൊരു സൈനാണത്. എന്തായാലും വൈൽഡ് കാർഡുകൾക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് അടുത്ത വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി നാളെ കാണാം.